ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? മുത്തുമണികൾ, ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരു അടിപൊളി കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ മക്കളെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാനാണെങ്കിലും വൈകുന്നേരം ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാനാണെങ്കിലൊക്കെ അടിപൊളിയാണ്. ഓവണോ ബീറ്ററോ ഒന്നുമില്ലാതെ പഴമൊക്കെ വെച്ച് ചെയ്തെടുത്തിട്ടുള്ള നല്ലൊരു കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് മൈദപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പ് അത്രയും കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഒരു അരിപ്പയിലിട്ട് കൊടുത്തിട്ട് 2-3 തവണയായിട്ട് അരിച്ചെടുത്താലും മതി. ഞാനിപ്പോൾ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 3/4 കപ്പ് പഞ്ചസാര അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം മധുരം വേണമെന്നുള്ളവർ 1 കപ്പ് ചേർത്ത് കേട്ടോ. ഇനി അതിലേക്ക് 2 ഗ്രാമ്പു കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കണം. ഇനി വേറൊരു മിക്സിയുടെ ജാർ എടുത്ത് വെക്കുന്നുണ്ട്. അതിലേക്ക് ഒരു 4 മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത്. മുട്ടയൊക്കെ റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചതൊക്കെ ആണെങ്കിൽ കുറച്ച് സമയം മുന്നെടുത്ത് പുറത്തേക്ക് വെക്കണം. അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരിക. ശേഷം നമ്മൾ ആദ്യം പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരണം. ഇതപ്പം നല്ലപോലെ അടിച്ച് പതപ്പിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിലോ മെൽറ്റഡ് ബട്ടറോ ചേർത്ത് കൊടുക്കുക. ഞാൻ മെൽറ്റഡ് ബട്ടർ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അടിച്ചെടുത്തുകൊണ്ട് വന്നത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി പഴമാണ് വേണ്ടത്. ഞാനിപ്പോൾ ഒരു 3 റോബസ്റ്റ പഴമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ നല്ലോണം പഴുത്ത തൊലി കറുത്തിട്ടുള്ള പഴമൊക്കെ ഇല്ലേ, അതെടുക്കുക. അപ്പോൾ ഈ റോബസ്റ്റ പഴം തൊലി കളഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ 3 എണ്ണം എടുത്തത് കേട്ടോ. അപ്പോൾ ഒരു 2 നേന്ത്രപ്പഴം മീഡിയം സൈസിലുള്ളതാണെങ്കിൽ അതെടുക്കുക. പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുള്ള മിക്സിയുടെ ജാർ തന്നെയാണ് വീണ്ടും എടുത്തിട്ടുള്ളത്. അതിലേക്ക് റോബസ്റ്റ പഴം ഇട്ട് കൊടുത്തിട്ട് അതിന് നല്ല പോലെ ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വരണം. നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആദ്യം മുട്ടയൊക്കെ അടിച്ചിട്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്ന ബൗളില്ലേ, അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുക്കണം. ഒരു വിസ്ക് ഉപയോഗിച്ച് എളുപ്പത്തിൽ നമുക്കിത് മിക്സാക്കി എടുക്കാനും പറ്റും കേട്ടോ. മിക്സാക്കി യോജിപ്പിച്ചെടുത്ത ശേഷം നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുള്ള മൈദയുടെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ആദ്യം തന്നെ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് മിക്സാക്കാൻ ശ്രമിക്കരുത്. ആദ്യം കുറച്ചിട്ട് കൊടുക്കുക, എന്നിട്ട് മിക്സാക്കുക, വീണ്ടും കുറച്ചിട്ട് കൊടുത്ത് മിക്സാക്കി എടുക്കുക. അങ്ങനെ മുഴുവനായിട്ട് എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുക്കുക. കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇതപ്പം ഞാനിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എൻ്റെ കയ്യിലൊരു ഡയറി മിൽക്ക് ഇരിക്കുന്നുണ്ടായിരുന്നത് ഒന്ന് പൊട്ടിച്ചിട്ട് അതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടൊന്ന് പൊട്ടിച്ചെടുത്തതാണ്, അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ ഡാർക്ക് ചോക്ലേറ്റ് ഒന്നുമില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് ഇട്ട് കൊടുത്തത്. അപ്പോൾ നട്ട്സ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. നട്ട്സ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒന്ന് മൈദപ്പൊടിയിൽ കോട്ട് ചെയ്തിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ അതെല്ലാതും കൂടെ താഴത്തേക്ക് പോവും. അപ്പോൾ ഇനി ഇതൊന്നുമില്ല, നമ്മുടെ മിക്സ് റെഡിയായി, കേക്കിൻ്റെ മിക്സ് റെഡിയായി. ഇതുപോലെ ഒരു കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബട്ടർ പേപ്പർ ഇല്ലാത്തവർ ഓയിലാക്കിയിട്ട് മൈദപ്പൊടി സ്പ്രെഡാക്കിയിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുത്താലും മതി. കേക്ക് ടിന്നിനെ വേണമെന്നൊരു നിർബന്ധമില്ല, നമുക്കിഷ്ടമുള്ള പാത്രത്തിൽ വെച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചോക്കോ ചിപ്സ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കയ്യിലുള്ളവർ ഇട്ട് കൊടുക്കുക, ഇല്ലാത്തവർ നട്ട്സ് എന്തെങ്കിലും ഇട്ട് കൊടുത്താലും മതി. ഇതപ്പോൾ നമ്മുടെ ഓവൻ സെറ്റപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്രീ ഹീറ്റ് ചെയ്ത പാത്രമാണ് കേട്ടോ. 5 മിനിറ്റ് ഫ്രീ ഹീറ്റ് ചെയ്ത പാത്രത്തിലേക്കാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു 40-45 മിനിറ്റോളം ഞാനിതൊന്ന് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ നോക്കുക, ഇതുപോലെ ഈർക്കിലിയോ സ്ക്വയർ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുക. നടുഭാഗത്ത് തന്നെ കുത്തി കൊടുത്ത് നോക്കണം കേട്ടോ. അപ്പോൾ അത് ക്ലിയർ ആയിട്ട് വരണമെങ്കിൽ വെന്തിട്ടുണ്ടാവും. എനിക്കൊരു 45 മിനിറ്റോളം വെക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുക കേട്ടോ, ഇടയിലൊരു 30 മിനിറ്റൊക്കെ ആവുന്ന സമയത്ത് ഈ ഹൈറ്റ് ഇല്ലാത്ത കേക്ക് ടിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഞാനിപ്പോൾ അത് അടുപ്പൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു വൃത്തിയുള്ള കോട്ടൺ ടവൽ ഇട്ട് കൊടുത്തിട്ട് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ചൂടാറിയ ശേഷം നമുക്കിത് കട്ട് ചെയ്യാം കേട്ടോ. എന്താ നമ്മുടെ കേക്കൊക്കെ നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ഒരു സൈഡിൽ രണ്ട് സൈഡിലായിട്ട് ഞാൻ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാത്ത സൈഡ് ഇതുപോലെ ഒരു സ്പാച്ചിൽ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കൊന്ന് വിടിയിച്ച് കൊടുക്കാം കേട്ടോ. ബാക്കി എല്ലാ സ്ഥലം ബട്ടർ പേപ്പർ ഉള്ളതിനെ കൊണ്ട് തന്നെ പെട്ടെന്ന് പോന്ന് കിട്ടും. ഇതും പിടിച്ചിട്ടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ പോന്ന് കിട്ടിയിട്ടുണ്ട്. ഈസി ആയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ നമുക്കിത്. ഒട്ടും അടിഭാഗമൊന്നും കരിഞ്ഞു പോവൊന്നും ചെയ്യാതെ അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ കേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലുമാണ് വീട് മൊത്തം. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു കേക്ക് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. റോബസ്റ്റ പഴം വേണമെന്നൊരു നിർബന്ധമില്ല, തൊലി കറുത്ത് പോയിട്ടുള്ള നേന്ത്രപ്പഴം വേണമെങ്കിലും എടുക്കുക. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പം ഞാൻ ഇതിൽ നട്ട്സൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. നട്ട്സ് കൂടി ഉണ്ടെങ്കിൽ അത് ഇടയിൽ ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ ഹൈപ്പ് ചെയ്യാനും കൂടെ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് പറയണം. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.